നമസ്കാരം. tamilnadu-ൽ നിർണായക ഉപതിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ vijay. July 10-ന് നടക്കുന്ന വിക്രവാണ്ടി ഉപതിരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം മത്സരിക്കാനില്ലെന്നാണ് vijay അറിയിച്ചിരിക്കുന്നത്. ഇനി മൂന്നാഴ്ച മാത്രമാണ് ഉപതിരഞ്ഞെടുപ്പിനുള്ളത്. tamilnadu-ന്റെ ഭരണത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പര്യാപ്തമായ ഉപതിരഞ്ഞെടുപ്പല്ല വരാൻ പോകുന്നത്. എന്നാൽ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് ഈ ഉപതിരഞ്ഞെടുപ്പ് കാരണമായേക്കാം. അതേസമയം ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രധാന പ്രതിപക്ഷമായ AIADMK കഴിഞ്ഞ ദിവസമായിരുന്നു വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് വിജയ്‌യുടെ പാർട്ടിയും സമാന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് BJP സഖ്യത്തിന് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. vijay അടുത്തിടെയായിരുന്നു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തതും ജനക്ഷേമ പ്രവർത്തനങ്ങൾ സജീവമാക്കിയതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിച്ചിരുന്നില്ല. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും പാർട്ടി മത്സരിക്കില്ല എന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ യാതൊരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കില്ല എന്നാണ് ഇന്നത്തെ പുറത്തിറക്കിയ പ്രസ്താവനയിലും വിശദീകരിക്കുന്നത്. അതേസമയം ജൂലൈ 10-ന് നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പിന് പുറമെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും വിജയ്‌യുടെ പാർട്ടി മത്സരിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള ജനകീയ അടിത്തറ വ്യക്തമാക്കുന്ന തിരഞ്ഞെടുപ്പാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. എന്നിരുന്നാലും 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാട് തമിഴക വെട്രി കഴകം മാറ്റുമോ എന്ന് വ്യക്തമല്ല. അതേസമയം ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അംഗത്വ ക്യാമ്പയിൻ, പൊതുയോഗങ്ങൾ, വിദ്യാഭ്യാസ പ്രചോദന പരിപാടികൾ എന്നിവയിലാണ് വിജയ്‌യുടെ പാർട്ടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. AIADMK ദുർബലമായ സാഹചര്യത്തിൽ വിജയ്‌യുടെ രാഷ്ട്രീയ വരവ് തമിഴകം വളരെ കൗതുകത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. അതേസമയം DMKയുടെ സിറ്റിംഗ് മണ്ഡലമാണ് വിക്രവാണ്ടി. N Pugazhendhi MLA അന്തരിച്ചതിനെ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. ജൂലൈ 13-നാണ് വോട്ടെണ്ണൽ. dmk സ്ഥാനാർത്ഥിയായി അന്നിയൂർ ശിവ, NTK സ്ഥാനാർത്ഥിയായി അഭിനയ എന്നിവരാണ് മത്സരിക്കുന്നത്. NDA സഖ്യകക്ഷിയായ PMK ആണ് മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കക്ഷി. സി അൻപുമണിയാണ് PMK സ്ഥാനാർത്ഥി. 2016-ൽ അൻപുമണി മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് വിക്രവാണ്ടി. അന്ന് അദ്ദേഹത്തിന് 41,428 വോട്ടുകളാണ് ലഭിച്ചത്. വണ്ണിയർ സമുദായത്തിന് ശക്തമുള്ള സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ടാണ് PMK നേതാവിനെ മത്സരിപ്പിക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നത്.
അതേസമയം tamilnadu-ലെ ഉപതിരഞ്ഞെടുപ്പുകളിൽ 90% ഭരണകക്ഷി വിജയിച്ചതാണ് ചരിത്രം. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ dmk സഖ്യം തൂത്തുവാരിയിരുന്നു. tamilnadu-ലെയും പോണ്ടിച്ചേരിയിലെയും ഉൾപ്പെടെ 40 സീറ്റിലും ഇന്ത്യ സഖ്യമാണ് വിജയിച്ചത്. ഈ സാഹചര്യത്തിൽ തോൽവി ഉറപ്പാണ് എന്ന അപകടം മനസ്സിലാക്കിയാണ് vijay-യുടെ പാർട്ടി ഉപതിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതെന്നാണ് മറ്റൊരു വിശദീകരണം. Web desk Tatwamayi TV.